കള്ളക്കഥകൾ പ്രചരിപ്പിക്കുകയാണ്. സിപിഎം ജില്ലാ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ കള്ളക്കഥകൾ, ഇല്ലാ കഥകൾ. ഞാനിവിടെ ഏതെങ്കിലും ഒരു കേസുമായി ബന്ധപ്പെട്ടയാളാണോ? ഒരു കേസുമായി ബന്ധപ്പെട്ട ആളല്ല. ഞാൻ ആകെ ശ്രമിച്ചത് ഈ കുടുംബത്തിന്, വിജയേട്ടന്റെ കുടുംബത്തിന് ആശ്വാസം പകരാനുള്ള നടപടികളാണ്. ഓഫീസ് ആക്രമിച്ച് തകർക്കാൻ നേതൃത്വം കൊടുത്തു, ഓഫീസ് അടച്ചുപൂട്ടാൻ ശ്രമം നടത്തി, ഓഫീസിലുള്ളതായിരിക്കുന്ന ജീവനക്കാരോടും വന്ന ആളുകളോടും പുറത്തേക്ക് പോകാൻ ആജ്ഞാപിച്ചു. പോലീസിന്റെ സഹായത്തോടു കൂടിയാണ് കൽപ്പറ്റയിലെ ജനങ്ങളുടെ ഒരു ആശ്രയ കേന്ദ്രമായിട്ടുള്ള ഓഫീസിനെതിരായിട്ടുള്ള ആക്രമണം. വ്യാജമായ നിർമ്മിതികൾ ഉണ്ടാക്കി ജനമധ്യത്തിൽ അപമാനിക്കാനുള്ള ശ്രമം. കള്ളക്കഥകൾ കൊണ്ടൊന്നും തീരുന്ന ആളുകളൊന്നുമല്ല ഞങ്ങൾ. ഞങ്ങൾ ജനങ്ങൾക്കിടയിൽ ജീവിച്ച്, ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ച്, അവരുടെ സുഖദുഃഖങ്ങളിൽ പങ്കാളികളായി, അവരുടെ കൂടെ കിടന്നുറങ്ങി മുന്നോട്ട് പോകുന്ന സാധാരണ പൊതുപ്രവർത്തകരാണ് ഞങ്ങൾ. അതുകൊണ്ട് ഞങ്ങളെ ഈ രീതിയിലുള്ള സിപിഎമ്മിന്റെ DYFIയുടെ അക്രമവും കള്ളക്കഥകളും പ്രചരിപ്പിച്ച് ഞങ്ങളെയൊക്കെ തേജോവധം ചെയ്ത് അടിച്ചമർത്താനുള്ള ശ്രമം ബഹുജനം പ്രതിരോധിക്കും. ആ പ്രതിരോധമാണ് ഇന്ന് നടന്നത്.
ഇന്നലെ MV Jayarajan പറഞ്ഞു, അതായത് UDFിന്, അതായത് KPCCക്ക് ഈ ഒരു ഫണ്ട്, അതായത് ഈ NM വിജയന്റെ ബാധ്യത ഏറ്റെടുക്കാൻ തയ്യാറല്ലെങ്കിൽ CPM അവരെ സഹായിക്കും എന്നുള്ളൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്.
MV Jayarajan ആദ്യം മക്കളുടെ കല്യാണം നടത്താൻ കാശ് അടച്ച കാശ് തിരിച്ചു കിട്ടാത്ത ബ്രഹ്മഗിരിയിലൊക്കെ ഒന്ന് പോയിങ്ങേറ്റ് അതിന്റെയൊക്കെ ആളുകൾക്കുള്ളതായിരിക്കുന്ന സൗകര്യം ഒന്ന് ചെയ്തു കൊടുത്താൽ മതി. അവരുടെയൊക്കെ പ്രയാസം ഒന്ന് അതിജീവിക്കാൻ ഒഴിവാക്കി കൊടുക്കാൻ ചോര നീരാക്കി പണിയെടുത്ത പണം ഡെപ്പോസിറ്റ് ചെയ്ത നൂറുകണക്കിന് ആളുകളുടെ പണം കിടക്കിയ കമ്മ്യൂണിസ്റ്റ് സഹാക്കന്മാരുടെ പണം ഇവർ അഴിമതി നടത്തി മുഴുവൻ തകർത്തതാണ്. അതൊക്കെ ആദ്യം ഒന്ന് മേടിച്ചു കൊടുക്കാൻ പറയും, എന്നിട്ട് മതി ഇങ്ങോട്ട് ചൊറിയല്.